നമസ്കാരം. കുരിശിന്റെ വഴി തടഞ്ഞു. ഇന്നലെ ദേശാഭിമാനി ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ വന്ന വാർത്തയാണ്. സുരക്ഷാ കാരണങ്ങളാൽ ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെക്കുറിച്ച് ദേശാഭിമാനിയും സി പി എമ്മും കോൺഗ്രസുമൊക്കെ ബി ജെ പി മോദി വിരുദ്ധ വികാരമുണ്ടാക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമച്ച വൈകാരികമായ വാർത്തയാണിത്. ക്രൈസ്തവരെ വികാരം കൊള്ളിക്കുക, അതുവഴി ബി ജെ പിക്ക് ഒരു തിരിച്ചടി കൊടുക്കുക എന്ന കേവല ലക്ഷ്യത്തിൽ കെട്ടിപ്പടുത്ത വാർത്ത. അതേക്കുറിച്ച് വിശദമായി ഇന്നലെ വീഡിയോ ചെയ്തതുകൊണ്ട് ഞാൻ പ്രവേശിക്കുന്നില്ല. എന്നാൽ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ചില വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കാം. ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയത് സി എം ഐ വൈദികനായ ഫാദർ ജോൺസൺ പാലപ്പള്ളിയാണ്. സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഫാദർ ജോൺസൺ ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറത്തിന് സമീപമുള്ള തൊമ്മൻകുത്തിൽ പോയി പകർത്തിയെടുത്ത വീഡിയോ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
സാറേ, കുരിശ് ഓടിച്ചളയരുത് കേട്ടോ, കുരിശ് ഓടിച്ചളയരുത്. കുരിശ് ഓടിച്ചാൽ ഇത് വിഷയം കളി മാറും കേട്ടോ. എങ്ങോട്ട്? കുരിശ് ഓടിച്ചളയരുത്, കുരിശ് ഓടിച്ചളയരുത്. ആ, എടുത്തോണ്ട് പോകോ. ഏയ്, കുരിശ തുടരുത്, കുരിശ തുടരുത്. നീ കുരിശ് വലിക്കാൻ ആരാ അതിനോ പറഞ്ഞേ? ഏ, കുരിശ് വലിച്ചു പറിക്കാൻ ആരാ പറഞ്ഞേ? കുരിശ് വലിച്ചു പറിക്കാൻ ആരാ പറഞ്ഞേ? ഏ, ഈ കുരിശ് വലിച്ചു പറിക്കാൻ ആരാ പറഞ്ഞേ? ഏ കുരിശ് വലിക്കരുത്, കുരിശ് വലിച്ചാൽ കളിയായി. കുരിശ് പൊളിക്കരുത്, ചുമ്മാ വന്നേ സാധനം. കുരിശ് പൊളിക്കരുത്. കുരിശ് പൊളിച്ചാ ഇവിടെ വിഷയമായ ഉള്ളവരും പറയാലോ. ആരാ ഈ കാണിക്കുന്ന? കോപ്രാഞ്ചാണോ? കുരിശ് നിർത്താ.
thommankuthu സെന്റ് തോമസ് പള്ളിയുടെ കുരിശു പള്ളിയാണ് pinarayi vijayan സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പിണറായി ശമ്പളം കൊടുക്കുന്ന, നമ്മുടെ ഖജനാവിൽ നിന്നും പണം കൊടുക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിഷ്ഠൂരം കുത്തിപ്പൊളിച്ച് മാറ്റിയിരിക്കുന്നത്. ജെ സി ബി കൊണ്ട് മാന്തിയെടുത്ത് കുരിശ് പിണറായിയുടെ ഉദ്യോഗസ്ഥന്മാർ വലിച്ചെറിഞ്ഞു. അങ്ങനെ ഫോറസ്റ്റുകാരെ കുത്തിപ്പൊളിച്ച് കുരിശും ചുമന്നുകൊണ്ട് പോകുന്ന കാഴ്ചകൾ കാണണം, വളരെ സങ്കടകരമാണ്.
ഇല്ല, അവർ കൊണ്ടുപോകാനും പറ്റില്ല. അതിന്റെ കാരണം പറഞ്ഞുതരാം. ഇവിടെ അൻപത് സാറേ, അറുപത് വർഷം
കൊണ്ടുപോവാ, കൊണ്ടുപോവാ, വണ്ടി കൊണ്ടുപോവാന്നേ. ഇങ്ങോട്ട് നിന്നേ, ഇതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ.
പിണറായി സർക്കാർ പറയുന്നു ഇത് വനഭൂമിയാണ്, അനധികൃതമായി കയ്യേറ്റം നടത്തി കുരിശ് സ്ഥാപിച്ചുവെന്ന്. ഈ സംഭവം ഉണ്ടെന്ന് പന്ത്രണ്ടാം തീയതിയാണ്. അന്ന് ഈ സംഭവം അറിഞ്ഞപ്പോഴും ഞാൻ വേണ്ടത്ര ഗൗരവം കൊടുക്കാതിരുന്നത് പലയിടങ്ങളിലും ഇത്തരം കുരിശ് കൃഷികൾ സഭാവിശ്വാസികളുടെ പേരിൽ ചിലർ നടത്തുന്നുണ്ട് എന്നതുകൊണ്ടാണ്. നമുക്കറിയാം, ഇടുക്കിയിലെ തന്നെ parunthumpara യിൽ sajith joseph എന്ന സുവിശേഷ തട്ടിപ്പുകാരൻ അയാൾ അനധികൃതമായി കൈയടക്കിയ ഭൂമിയിൽ അത് റിസോർട്ട് സ്ഥാപിച്ചിട്ട് അതിനെ സംരക്ഷിക്കാൻ വേണ്ടി കുരിശ് സ്ഥാപിച്ച കഥ നമുക്കറിയാം. മറുനാടനാണ് അത് പുറത്തേക്ക് കൊണ്ടുവന്നത്. അത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നത് കൊണ്ടാണ് ഞാനത് ഗൗനിക്കാതിരുന്നത്. എന്നാൽ അന്വേഷിച്ചു ചെന്നപ്പോൾ മനസ്സിലായത് അങ്ങേയറ്റം വൃത്തികേടും മതനിന്ദയുമാണ് പിണറായിയുടെ ഉദ്യോഗസ്ഥന്മാർ കാട്ടിയതെന്നാണ്. ഇത് അറുപത്തഞ്ച് കൊല്ലമായി ജനവാസമുള്ള ഭൂമിയാണ്. പലർ വഴി കൈമാറ്റം ചെയ്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പള്ളി ഇത് വാങ്ങിയത്. ഏതാണ്ട് അറുപത്തഞ്ച് കൊല്ലമായി ജനങ്ങൾ താമസിക്കുന്ന വലിയ തെങ്ങിൻ തോപ്പുകളുള്ള ഭൂമി. അതേക്കുറിച്ച് വിശദമായി തന്നെ നാട്ടുകാർ പറയുന്നത് കേൾക്കുക.
ദുഃഖവെള്ളിക്ക് ഇവിടെ ഇങ്ങോട്ട് കുരിശുമല കയറാനും ഇന്നലെ ഇരുന്നൂറ്റമ്പതോളം ആളുകൾ വന്ന് കുരിശുമല വെഞ്ചരിച്ച കുരിശ് രാവിലെ അദ്ദേഹവും പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി വന്ന് പൊളിച്ചെടുത്തുള്ളൂ. അദ്ദേഹം പറയുന്നത് ഇത് പട്ടയമില്ല എന്നുള്ള കാരണമാണ് പറയുന്നത്. അറുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഈ പ്രദേശത്ത് കിടക്കുന്ന ജനങ്ങൾ താമസിക്കുന്ന പ്രദേശവും അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഭൂമിയിലാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ നിൽക്കുന്ന ഈ പ്രായമുള്ള തെങ്ങുകളും കാര്യങ്ങളുമൊക്കെ നോക്കിയാൽ കാണാവുന്നതാണ്. അതുപോലെ ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റ് ഇതാണ് പറിച്ചിട്ടിരിക്കുന്നത്. നെയ്യശ്ശേരി തോക്കുമ്പോൾ റോഡ് കടന്നു പോകുന്ന റോഡിൻ്റെ സൈഡിലാണ് ഈ പ്രോപ്പർട്ടി. അല്ലാതെ ഇത് വനത്തിലോ കാട്ടിലോ പാറപ്പുറത്തോ ഒന്നുമല്ല കൊണ്ട് കുരിശ് വെച്ചിരിക്കുന്നത്. thommankuthu പള്ളിക്ക് ഇവിടെ ഈ പ്രദേശത്ത് പട്ടയമില്ലാത്ത പ്രദേശത്ത് ഭൂമി കൈമാറുന്ന നിയമപ്രകാരം കൈമാറി കിട്ടിയ ഭൂമിയാണ്. അല്ലാതെ റിസർവ് ഫോറസ്റ്റ് അല്ല ഈ ഭൂമി. ശരിക്കും ആ ഭൂമിയിലാണ് രാവിലെ വന്ന് മനോ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ജനങ്ങളില്ലായിരുന്നു. അപ്പോഴേക്കും വന്നു അത് പെട്ടെന്ന് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു. അത് ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ് സംഭവം.
ഒരു കാര്യം ശരിയാണ്, ഭൂമിക്ക് പട്ടയമില്ല, പക്ഷെ കൈവശാവകാശമുണ്ട്. ഈ പട്ടയം എന്ന് പറയുന്നത് ഇല്ലാത്തവരെയൊക്കെ കുടിയിറക്കാനാണെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ പകുതിയിലധികം ആളുകളെ കുടിയിറക്കേണ്ടി വരും. പട്ടയം ഒരു രേഖ മാത്രമാണ്. മലയോര പ്രദേശങ്ങളിൽ കൃത്യമായി പട്ടയം കൊടുക്കുന്നില്ല. ഞാൻ ജനിച്ചു വളർന്ന നൂറ് വർഷത്തിലധികമായി വാസസ്ഥലമുള്ള എരുമേലി ഗ്രാമപഞ്ചായത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ ഞങ്ങളുടെ തൊട്ട അയൽപക്കത്തുള്ള വീടുകൾക്ക് പോലും പട്ടയമില്ലാത്ത അവസ്ഥയുണ്ടായി. പട്ടയം എന്ന് പറയുന്നത് സർക്കാരിന്റെ തീരുമാനമുണ്ടായാൽ മാത്രം പോരാ, അതിന് പണമടയ്ക്കാൻ ആളുകൾക്ക് പണം വേണം. പണമടയ്ക്കാൻ പണമില്ലാത്തത് കൊണ്ട് പട്ടയമെടുക്കാത്ത ധാരാളം മനുഷ്യരുണ്ട്. നിയമപ്രശ്നത്തിൽ കുരുങ്ങിക്കിടക്കുന്നത് കൊണ്ട് പട്ടയമെടുക്കാത്ത ധാരാളം പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് കൈവശപ്പെടുത്തിയ ഭൂമിയൊക്കെ കൈവശപ്പെടുത്തിയവർക്കാണ് എന്നാണ് നമ്മുടെ രാജ്യത്തെ നിയമം. അറുപത്തഞ്ച് കൊല്ലമായി കൈവശാവകാശമുള്ള പലർ വഴി മടങ്ങി വന്ന ഭൂമിയാണ് വനം വകുപ്പ് അവരുടേതാണ് എന്ന് പറഞ്ഞ് ജെ സി ബി കൊണ്ട് പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായ മതനിന്ദയും അവഹേളനവുമാണ്. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. വനം വകുപ്പ് ഏറ്റവും അധികം ലക്ഷ്യം വയ്ക്കുന്നത് സഭയെയും സഭാസ്ഥാപനങ്ങളെയുമാണ്. അവർക്കൊരു അജണ്ടയുണ്ട്, അതിന് ആഗോള ഫണ്ടിങ്ങുമുണ്ട്. വനവിസ്തൃതി വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി വനത്തിന് പുറത്തേക്ക് അവർ അധികാര പരിധി വർദ്ധിപ്പിച്ചിരിക്കുന്നു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടാവേണ്ടത് വനത്തിനകത്താണ്. എന്നാൽ വനത്തിന് പുറത്തേക്ക് അവർ അധികാര പരിധി വർദ്ധിപ്പിക്കുകയും കാട്ടുമൃഗങ്ങൾ വനത്തിന് പുറത്തേക്ക് വന്ന് മനുഷ്യരെ കൊന്നാൽ പോലും അവരെ തൊടാൻ അനുമതി നിഷേധിക്കുകയും ചെയ്യുന്നു. വനത്തിന് പുറത്തുള്ള വീട്ടിലിരിക്കുന്ന മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ അനുമതി കൊടുക്കുന്ന തരത്തിൽ ഒരു ബീറ്റ് ഓഫീസർക്ക് സംശയം തോന്നിയാൽ ആരെയും കസ്റ്റഡിയിലെടുക്കാൻ പറ്റുന്ന ഒരു നിയമവുമായി പിണറായി സർക്കാർ കൊണ്ടുവന്നിരുന്നു. ജോസ് കെ മാണിയും സഭയും ശക്തമായ നിലപാടെടുത്തപ്പോൾ അത് തിരുത്തേണ്ടി വന്നു. അത്തരത്തിൽ അമിതമായ അധികാരങ്ങളൊക്കെ പിടിച്ചു വാങ്ങി വനം വകുപ്പ് വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്ന പേരിൽ മലയോര കർഷകരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് മുൻപിൽ നിൽക്കുന്നത്, നേതൃത്വം കൊടുക്കുന്നത് സഭാധികാരികളും വൈദികരുമൊക്കെയാണ്. അതുകൊണ്ടാണ് ഒരു കുരിശ് തന്നെ പൊളിച്ചു മാറ്റി പക വീട്ടാൻ ഈ വനം വകുപ്പ് തീരുമാനിച്ചത്. അത്ര നീചമായ പ്രവൃത്തിയാണ് അവർ വാസ്തവത്തിൽ ചെയ്തത്. parunthumpara അനധികൃത കയ്യേറ്റത്തെ മറയ്ക്കാനുള്ള കുരിശ് സ്ഥാപിക്കൽ പോലെയല്ല, അതുമായി ഒരു ബന്ധവുമില്ല. ഈ സംഭവത്തെക്കുറിച്ച് ഒരു നാട്ടുകാരൻ പറയുന്നത് കേൾക്കൂ.
മുൻപ് ഒരു വ്യക്തി കൈവശം അവകാശമായിട്ട് വെച്ചിരുന്ന ഭൂമി ഇടവകയ്ക്ക് ദാനമായിട്ട് കൊടുത്തെടുത്ത് സ്ഥാപിച്ചിരുന്നൊരു കുരിശ് ഇന്നലെ വിശുദ്ധവാരത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് കുരിശിൻ്റെ വഴി നടത്തിയ ആളുകളൊക്കെ പിരിഞ്ഞു പോയതിന് ശേഷം ഇന്ന് യാതൊരു മുന്നറിയിപ്പോ യാതൊരു ചോദ്യമോ ഒന്നുമില്ലാതെ ഒരു ജെ സി ബി കൊണ്ടുവന്ന് ആ കുരിശ് മറിച്ചിടുകയും അത് തടയാൻ വന്ന ആളുകളോട് തട്ടിക്കയറുകയും ഒക്കെ ചെയ്ത ഒരു പ്രവൃത്തി, അതിനെതിരെ പ്രതിഷേധവുമായിട്ട് ഇന്ന് ആളുകൾ അണിനിരന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിമരം തകർക്കണമെങ്കിൽ മൂന്ന് വട്ടം ചിന്തിക്കുന്ന നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് അധികാരികളുമൊക്കെ ഇതുപോലെ ഒരു മതവിഭാഗത്തിൻ്റെ അവരുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഭൂമിയിൽ നിൽക്കുന്ന ഒരു കുരിശ് എന്ത് കാരണത്തിലാണേലും ആ കാണിച്ച നടപടി വളരെ തെറ്റായ നടപടിയാണ്. ഈ നാട്ടിലെ വിവിധ മതവിഭാഗങ്ങൾ അവർ തമ്മിൽ ഉള്ള ഒരു സൗഹൃദവും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിനും എല്ലാ മതവിഭാഗങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തമുള്ള സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള നടപടികൾ ഉണ്ടാകുമ്പോൾ അത് വളരെയേറെ നമുക്കൊരു ഡിസ്റ്റർബിംഗ് ആണ്. ഈ നാട്ടിലെ ഒരു ക്രമസമാധാനവും സമാധാനവും തകർക്കുന്ന രീതിയിലേക്കുള്ള ഒരു പോക്കാണിത്. അതിനെതിരെ സത്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അത് എന്തെങ്കിലും ഒരു അവിടെ എന്തെങ്കിലും ഒരു വിഷയങ്ങളുണ്ടെങ്കിൽ അത് ആദ്യമേ വന്ന് ആ പള്ളിയോടും അല്ലെങ്കിൽ ആ സ്ഥാപിച്ച ആളുകളോടും എന്തെങ്കിലും ഒരു ചോദ്യം പോലും ചോദിക്കാതെ വളരെ മര്യാദയില്ലാത്ത രീതിയിൽ വന്ന് അത് ചെയ്ത അവരുടെ നടപടി അത് തികച്ചും പ്രതിഷേധാർഹമാണ്.
ഇത്തരത്തിലുള്ള അഭിപ്രായം അവിടുത്തെ വിശ്വാസികൾക്ക് മുഴുവൻ. അവർ വികാരഭരിതരായി രംഗത്തിറങ്ങി പന്തം കൊളുത്തി പ്രകടനം നടത്തി മുന്നറിയിപ്പ് കൊടുത്തു. വനം വകുപ്പിന്റെ കാപാലികരെ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പറഞ്ഞു അവർ പ്രകടനം നടത്തി.
കുരിശു തകർത്ത വനപാലകരെ,
വനപാലകരെ,
കാപാലികരെ, വനപാലകരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
കുരിശ് തകർത്ത കാപാലികരെ.
കാപാലികളെ, പ്രതിഷേധം, പ്രതിഷേധം.
വനപാലകരെ കള്ളന്മാരെ,
വനപാലകരെ കള്ളന്മാരെ,
വനപാലകരെ കള്ളന്മാരെ,
വനപാലകരെ കള്ളന്മാരെ,
കള്ളന്മാരെ കൊള്ളക്കാരെ,
കള്ളന്മാരെ കൊള്ളക്കാരെ,
നിന്നോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ,
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ,
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ.
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ. വനപാലകരെ കാപാലികളെ, നിങ്ങൾക്കിനിയും മാപ്പില്ല. സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ മരണം വരെയും പോരാടും. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ മരണം വരെയും പോരാടും. പ്രതിഷേധം, പ്രതിഷേധം, ക്രൈസ്തവ മക്കളുടെ പ്രതിഷേധം.
രണ്ട് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഇത് പിണറായിയുടെ കേരളത്തിൽ സംഭവിക്കുന്നതാണ്, പിണറായിയുടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തതാണ്. ഇവരാണ് ഡൽഹിയിൽ സുരക്ഷാ കാരണങ്ങളാൽ ഹനുമാൻ ജയന്തിക്ക് പോലും അനുമതി നിഷേധിച്ചുകൂടെ കുരുത്തോല പെരുന്നാളിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ അതിനെതിരെ ഭരണഘടനയുടെ പേര് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചു, ദേശാഭിമാനി ഒന്നാമത്തെ പേജിൽ വാർത്ത എഴുതി. എന്നാൽ ഇവിടെ അതിന്റെ എത്രയോ ഇരട്ടി വീര്യത്തിൽ ഒരു കുരിശവർ തകർത്തിരിക്കുന്നു. ക്രൈസ്തവരുടെ വികാരം അവർ ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ഇത് ഇരട്ടത്താപ്പല്ലേ? ഈ ഇരട്ടത്താപ്പ് ഇവിടെയും അവസാനിക്കുന്നില്ല. ഈ ഡൽഹിയിലെ സംഭവത്തിന്റെ പേരിൽ പൊട്ടിത്തെറിച്ച ഒരു പ്രതിപക്ഷ നേതാവുണ്ട്, കോൺഗ്രസ് നേതാക്കളുണ്ട്. അവരാരും ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒന്നും മിണ്ടുന്നില്ല. അവർക്കാർക്കും വിഷമമില്ല. അവരൊക്കെ ഡൽഹി കാര്യത്തിൽ വിഷമിക്കുന്നു. കാരണം ഡൽഹിയിൽ ബി ജെ പി ഭരിക്കുന്നു. ഡൽഹിയിലെ ഒന്നുമില്ലാത്ത വിഷയം അവർ കുത്തിപ്പൊക്കുമ്പോൾ ഇവിടെ നിയമവിരുദ്ധമായി കുരിശ് തല്ലിപ്പൊളിച്ചിട്ട് ഒരു അനക്കവുമില്ല, ഒരു ബഹളവുമില്ല. ഈ ഇരട്ടത്താപ്പുണ്ടല്ലോ, ഈ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടേണ്ടതുണ്ട്. ക്രൈസ്തവർ ബി ജെ പിക്കൊപ്പം പോകുന്നു എന്നൊരു ഭയം ഇവരിൽ പലർക്കുമുള്ളത് കൊണ്ടാണ് ഇവർ ബി ജെ പിക്കെതിരെ എന്തെങ്കിലും കിട്ടിയാൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് നടക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമേ ഉള്ളൂ, ഈ സംഭവത്തിൽ എന്തുകൊണ്ട് ബി ജെ പി ഇടപെടുന്നില്ല? വാസ്തവത്തിൽ ഡൽഹിയിലെ കുത്തിത്തിരിപ്പിനുള്ള ഒന്നാം തരം മറുപടിയാണ് തൊമ്മൻകുത്തിലെ ഈ വൃത്തികേടിനെതിരെ പ്രതികരിക്കുക എന്നത്. ബി ജെ പി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ക്രൈസ്തവർ വിശുദ്ധവാരം ആഘോഷിക്കുമ്പോൾ, അതായത് ഓശാന തിരുനാൾ മുതൽ ഈസ്റ്റർ വരെയുള്ള ഈ ഒരാഴ്ച ക്രൈസ്തവർക്ക് വിശുദ്ധമാണ്. ഈ സമയത്ത് അവരുടെ വിശ്വാസ തീവ്രതയുടെ ഭാഗമായ ഒരു കുരിശ് തല്ലിപ്പൊളിച്ചിരിക്കുന്നു, കുത്തിപ്പൊളിച്ചിരിക്കുന്നു പിണറായിയുടെ ഉദ്യോഗസ്ഥ വൃന്ദം. അത് എന്നിട്ട് മൗനം പാലിക്കുന്നു ഇവിടുത്തെ മതേതരവാദികൾ എന്ന് പറഞ്ഞ് ക്രൈസ്തവരെ സംരക്ഷിക്കാൻ വേണ്ടി ഡൽഹിയിലെയും ജബൽപൂരിലെയും സംഭവം ഉയർത്തി രംഗത്ത് വരുന്ന കപട നേതാക്കൾ.